ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പം കരിപ്പാൽ അമ്പലത്തിൽ തെയ്യത്തിന് പോവാന്ന്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്.
ഞാൻ പോയിട്ടുണ്ട് കുറേ പ്രാവശ്യം. നമ്മുടെ നാട്ടിലാണ് കൂവേരി. അങ്ങോട്ട് നമ്മൾ ബസ് കയറാൻ വേണ്ടി വന്നിട്ടില്ല. ഉണ്ണി ഹായ് പറയടാ.
വെയിലടിക്കുന്നു.
വെയിലുണ്ട്. വെയിലിന് രാവിലത്തെ വെയിൽ കുഴപ്പമില്ല.
ഹായ്, ബസ് വന്നിരിക്കുന്നു. കാണിച്ചോ.
ബസ് ഇതാ, ബസ് വന്നു. ഉത്സവത്തിന് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അതായത് അച്ഛനും അമ്മയും ചേച്ചിയും അനുജത്തിയും മക്കളും ഒക്കെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഓരോ സ്ഥലത്തായിരുന്നത് കൊണ്ട് തന്നെ തളിപ്പറമ്പിൽ വെച്ചാണ് ഞങ്ങൾ ഒരുമിച്ച് ബസ്സിൽ കയറിയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ അവിടെ ഒരു ഷോപ്പിൽ കയറി ജ്യൂസൊക്കെ കുടിച്ചിരുന്നു. അപ്പോഴേക്കും എല്ലാവരും വന്നു. അങ്ങനെ ഞങ്ങൾ കരിപ്പാൽ നാഗത്തിൻ്റെ അവിടത്തേക്ക് പോയി. കരിപ്പാൽ നാഗത്തിൽ ആയില്യം ഉത്സവമാണ് ഉണ്ടായിരുന്നത്. അവിടെ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ഡേറ്റിലായിരുന്നു ഉത്സവം. ഞങ്ങൾ ഇരുപത്തൊന്നാം തീയതിയാണ് പോയിട്ടുണ്ടായിരുന്നത്, ശനിയാഴ്ച. ഉത്സവം രാവിലെ തെയ്യം വരുന്നത് രാത്രിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പകലാണ് പോയിട്ട് വന്നത്. അപ്പോഴും അനിയത്തിയുടെ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയി തൊഴുതിട്ട് വന്നു. കണ്ണൂർ ജില്ലയിലെ പെരുമ്പടവിൽ തലവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം. ഇവിടെ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര പിന്നെ ക്യൂ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല. അങ്ങനെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി.
ഹായ്, നല്ല മോള് കിച്ചൂട്ടന്റെ.
വാ.
കടിക്കല്ല, വായി തുറക്ക്.
ആ, കടിക്കോലെ ശരിയാണ്, നല്ല രസമുണ്ടെടാ.
അങ്ങനെ അവിടെ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
ടാറ്റാ.